വരൂ.
ജനു ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരിയാൻ പോകുമെന്നും വേണ്ട.
ഞാൻ
താൻ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. മനസ്സ് നിറയെ കുറ്റബോധമുണ്ട്, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഇതൊക്കെയല്ലേ? എൻ്റെ ലൈൻ ഞാൻ നേരത്തെ വ്യക്തമായി കഴിഞ്ഞു. എനിക്കൊരു വിഷമവും ഇല്ല. പിന്നെ ഒരു ദുഃഖമുണ്ട്, വധശിക്ഷ ഒത്തു കിട്ടിയില്ല, അത് ജീവപര്യന്തമായി കുറഞ്ഞുപോയി. സാരമില്ല, ചിത്രഗുപ്തന്റെ കണക്ക് പുസ്തകത്തിൽ എൻ്റെ പേര് വളരെ താഴെയായിരിക്കാം. ഒക്കെ ഒരു തമാശയായിട്ട് എടുത്താൽ മതി.
തമാശ ഏറ്റെടുക്കാൻ എനിക്ക് കഴിയണ്ടേ? നിയമത്തിന്റെ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ രക്ഷപ്പെട്ടിരിക്കാം. പക്ഷെ എന്റെ മനസാക്ഷിയുടെ മുമ്പിൽ നിന്ന് എനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും?
മനസ്സാക്ഷി, അതിനൊക്കെ എന്താ ഇവിടെ ഒരു വിലയുള്ളൂ?
ഞാനെല്ലാം തുറന്നു പറയാൻ പോവാ. വരുന്ന എന്തും വരട്ടെ, അനുഭവിക്കാൻ ഞാൻ ഒരുക്കുക.
ജനു, മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ചിന്തകളൊക്കെ തകരാറിലാവും. അതനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അപകടം കൂടുകയുള്ളൂ. നീ എന്ന് പറഞ്ഞില്ലേ, വയസ്സായ അച്ഛനമ്മമാര്, കല്യാണപ്രായമായ അനിയത്തി, അവർക്കൊക്കെ നീയല്ലേ ഉള്ളൂ. എന്നെക്കുറിച്ച് ഓർക്കുന്നതിന് പകരം നീ അവരെപ്പറ്റി ആലോചിക്കും. എനിക്ക് നഷ്ടപ്പെടാൻ എന്താ ഉള്ളൂ? മുകളിൽ ആകാശം, താഴെ ഭൂമി, അതിനിടയ്ക്ക് അപൂർവമായിട്ട് ഈ ഒരു ജന്മം. പുറത്തെ സ്വാതന്ത്ര്യത്തെക്കാൾ സുഖമുണ്ട് ഇവിടെ. പുതിയ ആളുകൾ, പുതിയ അനുഭവങ്ങൾ.
പക്ഷെ മനസ്സ് നീറി ഞാൻ എത്ര നാളിങ്ങനെ ജീവിക്കും?
അതുകൊണ്ടാ പറഞ്ഞ ഇങ്ങോട്ട് വരണ്ടെന്ന്. കാണാതിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ മറക്കാൻ കഴിയും, മനസ്സും ശാന്തമാവും. ജനനത്തിലൂടെ മാത്രമല്ല സഹോദര ബന്ധമുണ്ടാവുന്നത്. നമ്മൾ തമ്മിൽ പരിചയപ്പെട്ട നിമിഷമുണ്ടല്ലോ, മരണത്തിന് തൊട്ട് മുമ്പുള്ള ഒരു അപൂർവ സംഗമം. സത്യം പറഞ്ഞാൽ അപ്പം മുതൽ നീ എൻ്റെ അനിയനായി. ധൈര്യമായിട്ട് പോ.
ഇന്ന് ആ ഉണ്ണിപ്പിള്ള വന്നിരുന്നു. അന്ന് കാണാൻ വന്നവർക്ക് ഇതേ ഇഷ്ടായിന്ന്. സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ അവർക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. എന്നാലും കല്യാണം എന്ന് പറയുമ്പോ അവരോട് എന്താ നമ്മൾ പറയേണ്ടത്?
ആരോട് ദേഷ്യപ്പെട്ടിട്ടാ ചേട്ടൻ ഊണ് കഴിക്കാതിരിക്കുന്നത്?
ആരോടുമില്ല, ദേഷ്യം എന്നോട് തന്നെയാ. ഞാനൊന്നിനും കൊള്ളരുതാത്തവനായി പോയില്ലേ?
അമ്മ പറഞ്ഞൊന്നും കാര്യാക്കണ്ട. അല്ലെങ്കിൽ തന്നെ ആർക്കവിടെ കല്യാണത്തിന് തിരക്ക്? ഉണ്ണിപ്പിള്ള വരുമ്പോ ഞാൻ പറഞ്ഞോളാം എനിക്കാ ബന്ധം ഇഷ്ടായില്ലെന്ന്. ആദ്യം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ.
ഇങ്ങനെ പോയ പ്രശ്നങ്ങളൊന്നും തീരും തോന്നില്ല. ഞാൻ ജനിച്ചത് തെറ്റായി പോയത്. ആദ്യം എന്നെ പഠിപ്പിക്കാൻ വേണ്ടി പണം ചെലവാക്കി, പിന്നെ ഒരു ജോലിക്ക് വേണ്ടി നിന്റെ ആഭരണങ്ങളെല്ലാം തൂക്കി വിറ്റു, എല്ലാം നശിപ്പിച്ചു. ഞാനൊരുത്തനില്ലായിരുന്നെങ്കിൽ നിന്റെ കല്യാണമെങ്കിലും അന്തസ്സായിട്ട് നടന്നേനെ. ശപിക്കപ്പെട്ടൊരു ജന്മം എന്റേത്.
This is a very complicated case. ഈ പ്രതിക്ക് വട്ടുണ്ടോ? അല്ല, ഞാൻ ചോദിച്ചത് സാമാന്യ ബുദ്ധിയുള്ള ആരും ഇങ്ങനെ പെരുമാറുമെന്ന് തോന്നുന്നില്ല. കൊല്ലുന്നതിൽ യാതൊരു കുഴപ്പമില്ല. എന്തിനാ അയാൾ കുറ്റം ഏൽക്കാൻ പോയത്? പോക്കറ്റ് നിറച്ച് കാശും എന്നെ പോലെ ബുദ്ധിയുള്ള ഒരു വക്കീലും ഉണ്ടെങ്കിൽ ഏത് കൊലക്കേസ് നമുക്ക് ഊരാം. You are very late. എന്നെ നേരത്തെ വന്ന് കാണായിരുന്നില്ലേ?
ഒരു വക്കീലിനെ വെക്കാൻ അദ്ദേഹം സമ്മതിച്ചില്ല.
രോഗിയോട് ചോദിച്ചിട്ടല്ല രോഗത്തിന് ചികിത്സിക്കേണ്ടത്. വളണ്ടറി കൺഫെഷനും കഴിഞ്ഞു, വിധിയും വന്നു കഴിഞ്ഞു. ഇനി കേസ് റീഓപ്പൺ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അയ്യോ, അങ്ങനെ പറയരുത് സാർ. സാറ് വിചാരിച്ചാൽ എന്തെങ്കിലും പഴുതുണ്ടാക്കാൻ കഴിയുമെന്ന് എല്ലാവരും പറയുന്നത്.
<laughs> അത് ശരിയാണ്. വല്ല പഴുതുണ്ടാക്കാൻ എന്നെ കൊണ്ടേ സാധിക്കൂ. സീനിയർ വക്കീലന്മാർ വരെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നത് എന്നോട് ചോദിച്ചിട്ടാണ്. നിയമപുസ്തകങ്ങൾ എനിക്ക് മനപ്പാഠമാണ്. വക്കീലായ എൻ്റെ അച്ഛൻ പോലും പറയുന്നത് ബുദ്ധിശക്തിയിലും ഓർമ്മശക്തിയിലും ഞാനൊരു കമ്പ്യൂട്ടറാണെന്നാ.
പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
<laughs> പോട്ടെ, പ്രതി സഹകരിക്കുമോ?
തീർച്ചയായും സഹകരിക്കും.
താൻ എൻ്റെ ഓഫീസിൽ ചെന്നിരിക്കും.
ആ,
ബാക്കി അവിടെ വെച്ച് സംസാരിക്കാം. ഞാനൊന്ന് ആലോചിക്കട്ടെ. കുഞ്ഞിക്കണ്ണാ, കുഞ്ഞിക്കണ്ണാ, എടോ കുഞ്ഞിക്കണ്ണാ,
പതുക്കെ വിളിച്ചാൽ എനിക്ക് കേൾക്കാൻ കഴിയും. വെള്ളയപ്പം, മുട്ട്റോസ്റ്റ്, പഴം പുഴുങ്ങിയ ഇതൊക്കെ വേണമെന്നല്ലേ പറഞ്ഞ്. കുറച്ച് സമയം പിടിക്കും. അതിൻ്റെ ഇടയിൽ വേറെ പണി പറഞ്ഞാൽ ഇതും നടക്കൂല അതും നടക്കൂല. മെഷീനല്ലേ ഞാൻ.
കുളിക്കാൻ വെള്ളം ചൂടാക്കിയോ?
ചൂടാക്കാൻ മണ്ണെണ്ണയും തീപ്പെട്ടിയും സ്റ്റൗവും ഒക്കെ റെഡി. പക്ഷെ ടാങ്കിൽ വെള്ളമില്ല.
വെള്ളമില്ലേ?
ഹൗസ് ഓണർ തള്ള മോട്ടോർ ഓൺ ചെയ്തിട്ടില്ല. വക്കീലൊന്ന് താഴെ ചെന്ന് പറ.
ഞാനോ?
പിന്നെ അതും ഞാനോ? ആ തള്ളയായിട്ട് ഗുസ്തി പിടിക്കാനല്ല വലിയ വക്കീൽ എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചത്. മോട്ടോർ ഓൺ ചെയ്യാൻ പറഞ്ഞ തള്ള എന്നെ തിന്നാൻ പോരാ. നിനക്ക് നല്ല തണ്ടും തടിയില്ലേ, താഴെന്ന് വെള്ളമെടുത്തോണ്ടേ ചൂടാക്കിയാ പോരെ, എന്തിനാ കരണ്ട് കളയുന്നതെന്നൊക്കെ. ഇന്നാളൊരു മീനിന്റെ മുള്ള് പൂച്ച കടിച്ചോണ്ടേ അവരുടെ വെറ്റിലച്ചലത്തിലിട്ടു. അത് ഞാൻ ചെയ്താന്നും പറഞ്ഞ് പൂരത്തെറി. ഞാൻ സത്യം തുറന്നു പറഞ്ഞേക്കാം, ഇങ്ങനെ പോവാണെങ്കിൽ എനിക്ക് വക്കീലിന്റെ സഹായം വേണ്ടി വരും.
മനസ്സിലായില്ല.
ഞാൻ ആ തള്ളെ കൊല്ലു, ബാക്കിയൊക്കെ വക്കീലിന്റെ അടുത്താ.
പറഞ്ഞത് മനസ്സിലായല്ലോ? റോട്ടിലൂടെ പോകുമ്പോ വളരെ സൂക്ഷിച്ചു പോണം കേട്ടോ. ആ, ടാറ്റാ ടാറ്റാ ടാറ്റ.
ടാറ്റ മുത്തശ്ശി.
വക്കീലെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങളെ കാണാൻ വരുന്ന ആളുകളുണ്ടല്ലോ, വായ നിറച്ച് മുറുക്കാൻ മുറുക്കി ഈ മിറ്റത്ത് തുപ്പണത് നിർത്തിച്ചില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. ആ,
എന്റെ സ്വഭാവം മാറിക്കഴിഞ്ഞു. വൈകുന്നേരം ഞാൻ വരുമ്പോഴേക്ക് ടാങ്കിൽ വെള്ളം നിറച്ചില്ലെങ്കിൽ എന്റെ സ്വഭാവം ഞാൻ കാണിക്കും. ചീത്തയായാൽ ഞാൻ മഹാ ചീത്തയാ.
ഈ തള്ളയുടെ ധിക്കാരം അവസാനിപ്പിക്കാതെ നമുക്കിവിടെ സ്വൈരായി ജീവിക്കാൻ പറ്റില്ല. ഞാൻ മേലാണെങ്കിൽ അത് തിന്നത്രേ. അതിന് ഈ തള്ളക്ക് എന്താ ചെയ്തോ?
ആരുടെ നിന്റെ തള്ള? ഞാൻ വക്കീലായിട്ടാ സംസാരിക്കുന്നത്. വേലക്കാരൻ വേലക്കാരന്റെ സ്ഥാനത്ത് നിന്നാ മതി.
അതിനാരാ ഇവിടെ വേലക്കാരൻ? ഞാൻ വക്കീലിന്റെ ബന്ധുവാ. അതേന്ന്, ഞങ്ങൾ ബന്ധുക്കളായിട്ട് വരും.
അതൊക്കെ പോട്ടെ. വൈകുന്നേരം ഞാൻ വരുമ്പോ മുകളിൽ ടാങ്കിൽ വെള്ളമില്ലെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാന്ന് എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല. എടോ കുഞ്ഞുകണ്ണാ, ഇങ്ങ് വന്നേ.
ഓ,
ഏത് വകയിലാ നീ എന്റെ ബന്ധുവാകുന്നത്? വേറെ ഒന്ന് രണ്ടാളോട് നീ ഇത് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു, അതുകൊണ്ടാ ചോദിക്കുന്നത്.
അതിപ്പം വക്കീലിന്റെ ഇളച്ചന്റെ
നിർത്ത് നിർത്ത് നിർത്ത്. എനിക്ക് ഓർമ്മയുള്ള കാലം തൊട്ട് നിന്റെ അമ്മയ്ക്ക് എന്റെ വീട്ടിൽ ചട്ടിയും കലവും കഴുകലായിരുന്നു പണി. അങ്ങനെയുള്ള തുക്കട ഫാമിലി അല്ലടാ Nenmara family. Don't repeat it bloody fool. അങ്ങോട്ട് മാറി.
അതിന്റെ അപ്പുറത്തെ പാറയാലും ശരി, വാടകക്കാര് വാടകക്കാരൻ നിലയ്ക്ക് നിൽക്കണം.
തള്ളേ ചിലക്കരുത്. ഈ നാട്ടിൽ വേറെ വീട് കിട്ടാഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. നിങ്ങളെ മോൻ വന്ന് കാല് പിടിച്ചിട്ടാ.
മീൻ കഴുകിയ വെള്ളം താൻ എന്റെ തലയിൽ ഒഴിക്കുന്ന അവൻ വിചാരിച്ചിട്ടുണ്ടാവില്ലടോ.
ഞാൻ വെള്ളം ഒഴിക്കുന്നിടത്ത് നിങ്ങൾ തലയായിട്ട് വന്നിരിക്കുന്നു ഞാനും വിചാരിച്ചിട്ടില്ലല്ലോ.
താൻ തന്റെ വക്കീലിനെ വിളിച്ചിട്ട് വാ.
എന്തിന്
തന്നെ പോലെ കുരുത്തം കെട്ടൊരു വേലക്കാരനെ എത്ര നാൾ വെച്ച് പൊറപ്പിക്കുമെന്ന് എനിക്കൊന്ന് ചോദിക്കണം.
വേലക്കാരനോ?
പിന്നെ
ഞങ്ങളെ ബന്ധുക്കളെ പോലെ ഇവിടെ കഴിഞ്ഞു കൂടുന്നേ.
ഇപ്പൊ പോലെയാ. ആരാ?
അഡ്വക്കേറ്റ് PS നെന്മാറയുടെ വീടല്ലേ ഇത്?
അല്ല, എന്റെ മോൻ പത്മനാഭന്റെ വീടാ. വക്കീല് മേലെ വാടകയ്ക്ക് താമസിക്കുക. ഓ,
മിസ്റ്റർ, ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. വീണ്ടും വീണ്ടും ഫോൺ ചെയ്താലൊന്നും ഇല്ലാത്ത ബെന്നിനെ ഉണ്ടാക്കിയെടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അയാൾ എവിടെയാണെന്ന് എനിക്കറിയില്ലേ. Please don't disturb me. എന്ത് വേണം?
അഡ്വക്കേറ്റ്,
അഡ്വക്കേറ്റിന് ഓഫീസിൽ വന്ന് കാണണം. See, I am getting late.
ഞാൻ മലയാള ബന്ധു പത്രത്തിൽ നിന്ന് വരികയാണ്.
നിങ്ങൾ എവിടുന്നായാലും ശരി, ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല,
സർ, സർ, ഞാൻ ബെന്നിനൊന്ന് മീറ്റ് ചെയ്യാൻ വന്നതാണ്.
മീറ്റ് ചെയ്യാൻ പറ്റില്ല.
സർ, ആരാണ് ഈ ബെൻ?
കുട്ടി, നേരം വെളുത്തപ്പോ തൊട്ട് ഇതേ ചോദ്യത്തിന് പലരോടും മറുപടി പറഞ്ഞ് ഫെഡപ്പായിരിക്കാൻ ഞാൻ.
ബെൻ താമസിക്കുന്നത് ഇവിടെയല്ലേ?
ആയിരിക്കാം, അല്ലായിരിക്കാം, പക്ഷെ അയാളെ കാണാമെന്ന് ഒരാളും വ്യാമോഹിക്കണ്ട. കുഞ്ഞിക്കണ്ണ, കുഞ്ഞിക്കണ്ണ, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയില്ലെന്ന്.
അത്ര പെട്ടെന്ന് റെഡിയാവുന്ന സാറും വ്യാമോഹിക്കണ്ട.
ശരിക്ക് പിടിക്കേ.
ഭഗവാനെ ഗുരുവായൂരപ്പാ.
കുഞ്ഞിക്കണ്ണ, പുതിയതായിട്ട് ആരാ മേലെ താമസിക്കാൻ വന്നിരിക്കുന്നത്? കുട്ടികൾ പറഞ്ഞല്ലോ.
അല്ല, ഇവിടെ ഇരുമ്പുകൊണ്ടുള്ള സാധനങ്ങളൊക്കെ എവിടെയാ വെച്ചിരിക്കണേ? കത്തി, കൊടുവാള്, കട്ടപ്പാരൊക്കെ.
എന്തേ?
അല്ല, ഒക്കെ വളരെ ഭദ്രമായിട്ട് അളമാറിലോ മറ്റോ വെച്ച് പൂട്ടണം. ഒന്നും മുറ്റത്തും പുറത്തും കണ്ടുപോകരുത്. തന്നെയല്ല, കുട്ടികൾ ഇനി മേലോട്ട് വിടണ്ട.
താൻ എന്തൊക്കെയാ ഈ പറയണത്?
ഞാൻ പറയുന്ന അനുസരിക്കാനല്ലേ, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
തെളിയിച്ചു പറയടോ.
തെളിച്ചു വരാൻ വിരോധം ഉണ്ടായിട്ടല്ല, ഞെട്ടരുത്.
ഞാനെന്തിനാ ഞെട്ടണത്? താൻ പറയടോ.
വക്കീലിന്റെ കൂടെ താമസിക്കാൻ വന്നോനെ ചില്ലറക്കാരനല്ല, ജയിലിൽ നിന്ന് ലീവ് എടുത്ത് വന്നോനാ, കൊലപ്പുള്ളി.
എന്റെ അമ്മേ,
എന്താ മുത്തശ്ശി, കൊലപ്പുള്ളിന്ന് പറഞ്ഞാ കയ്യിൽ തോക്കുണ്ടാവോ?
കൈ തോക്കും കാണും, കടാരും കാണും, പക്ഷെ ഒന്നും പുറത്തെടുക്കൂല്ലോ.
ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്. എല്ലാവരും ഇപ്പൊ ഇറങ്ങണമെന്ന്.
ഞാൻ എന്തായാലും ഇറങ്ങാൻ തീരുമാനിച്ചിരിക്ക.
വിളിക്കണോ തന്റെ വക്കീലിനെ? പപ്പനാഭൻ ദുബായി കിടന്നുണ്ടാക്കിയ കാശ് കൊണ്ട് കെട്ടി വീടാ ഇത്. കണ്ട കൊലപ്പുള്ളികൾക്ക് വാടകയ്ക്ക് കൊടുക്കാനുള്ളതല്ല.
അല്ലാന്ന് എനിക്കറിഞ്ഞൂടെ?
ആ കൊലപാതകയെ ചവിട്ടി പുറത്താക്കടോ.
ഒന്ന് പതുക്കെ പറ.
എനിക്കൊരുത്തിരി പേടിയില്ലടോ. ഇറങ്ങി വരാൻ പറ.
എന്നാ മുത്തച്ഛൻ എന്ന് പറ.
ആഹാ, എടോ വക്കീലേ, വക്കീലേ, ഇറങ്ങി വാടക വിട്. കണ്ട കള്ളനെയും കൊലപാതകിനെ എന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ സ്വഭാവം നിനക്കറിയില്ല. ആ
വക്കീല് കുളിക്കുക, ഇവിടെ എന്താ ഒരു ബഹളം?
ബഹളോ?
ആ
<laughs> എന്ത് ബഹളം?
മുത്തശ്ശി ബഹളം വെച്ചതിനെ പറ്റിയാ.
ഞാനാ? ആ കുഞ്ഞിക്കണ്ണൻ പറയായിരുന്നേ, മേലെ വന്നിരിക്കുന്ന ആള് കുറച്ച് പെശ കാണുന്നു.
ഓ
മുത്തശ്ശി
താൻ പറഞ്ഞൂടോ? അപ്പൊ ഞാൻ പറഞ്ഞേ, മനുഷ്യരിൽ നല്ലതും ചീത്തയില്ലാന്ന്. മോനെ കണ്ട എന്റെ പപ്പനാവിന്റെ അതേ ചായ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കണട്ടാ, മറക്കല്ലേ.
ഏയ്
ആ
തള്ളേ, കാല് വാരരുത്. എന്നെ കൊലക്ക് കൊടുക്കാനല്ലേ നിങ്ങളെ പരിപാടി?
കുഞ്ഞിക്കണ്ണ,
വിശ്വാസം ഞാൻ ചെയ്യരുതേ.
അയാൾ നമ്മളെ കൊല്ലോ മുത്തശ്ശി.
ഛീ, അറം പറ്റണ വർത്താനം പറയാണ്ട് കേറി പൊടിയകത്ത് പൊടി.
കുഞ്ഞിക്കണ്ണ പൊട്ടിച്ചോ?
ഇല്ല ഇല്ല, അത് സ്റ്റീലാ.
നരേന്ദ്ര സാറിനോട് വന്ന് കിടന്നോളാൻ പറ.
അതിപ്പം സമയമാവുമ്പം മൂപ്പരൊന്ന് കിടന്നോളൂലേ.
ചെന്ന് വിളിക്കണോ?
വക്കീലൂടി വരികച്ചാ നമുക്ക് രണ്ടാൾക്കും ഒന്നിച്ചെന്ന് വിളിക്കായിരുന്നു.
ഞാൻ മാത്രം മതിയോ? അയലോക്കത്ത് അഞ്ചാറ് ആളെയും കൂടി വിളിച്ചോ.
അകത്ത് വന്ന് കിടന്നോളാൻ പറഞ്ഞു. ഞാനല്ല, മൂപ്പരാ പറഞ്ഞേ.
കുറച്ച് കഴിയട്ടെ.
മതി മതി മതി.
എന്താ ഉറക്കം വരുന്നില്ലേ?
ഇല്ല.
അകത്ത് നല്ല ചൂടാ, ഇവിടെ കുറച്ച് കാറ്റെങ്കിലും ഉണ്ട്. ഒരു AC fit ചെയ്യണം. ഫിറ്റ് ചെയ്യാം, കേസുകളൊക്കെ ഉണ്ട്.
വക്കീല് നമ്മുടെ ജനുവിന്റെ വീട്ടിൽ പോകാറുണ്ടോ?
ഞാനെന്തിനാ അവിടെ പോകുന്നത്?
അല്ല, അവന്റെ അച്ഛനും അമ്മയും അവർക്കിപ്പോ എങ്ങനെയാ?
അറിയില്ല.
പാവം ജനു, അവന്റെ അനിയത്തിന്റെ കല്യാണം കഴിഞ്ഞു ആവോ. വക്കീലേ, നമുക്ക് നാളെ അവിടം വരെ ഒന്ന് പോകണം.
ചായ വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
അങ്ങനെയുള്ള ഭംഗി വാക്കുകളൊന്നും ശ്രദ്ധിക്കരുതെന്ന് നെന്മാറ വലിയ വക്കീൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനിവിടുത്തെ വേലക്കാരനൊന്നല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അടുത്ത ബന്ധുവാ. സദാനന്ദനെ നിയന്ത്രിക്കാനാ ഞാനിവിടെ നിൽക്കുന്നത്.
ഏത് സദാനന്ദൻ?
PS Nenmara, ചെറിയ വക്കീല്. അവൻ എന്നെ ഭയങ്കര പേടിയാ. എന്നോട് ചോദിക്കാതെ ഈ പടി അടക്കൂല.
ഇപ്പൊ എവിടേക്കാ പടികടന്ന് പോയത്?
ഇപ്പൊ പടി കടന്നു പോയത് സ്ഥലം ഞാൻ ചോദിച്ചില്ല. ആ കൊലപ്പുള്ളിയായിട്ടുള്ള എല്ലാ ഇടപാടും ഞാൻ നിർത്തും. കേസ് വാദിക്കേ ജയിക്കേ തോക്കേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒരു കൊലപ്പുള്ളി എങ്ങനെ കൂടെ കൊണ്ടുനടക്കാന്ന് പറഞ്ഞാൽ
അയാൾ അവാർഡ് വാങ്ങിച്ചൊരു സാഹിത്യകാരനാ.
എന്താ പാട്? ഒരു കൊലപ്പുള്ളി എപ്പോഴും കൊലപ്പുള്ളി തന്നെ. അപ്പൊ പറഞ്ഞു മനസ്സിലായില്ലേ, പുള്ളിയുള്ള കൊല പഴുപ്പിക്കാൻ പറ്റില്ല. ഞാൻ ഈ പുള്ളി കൊല മറ്റേ
കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരത്രയായി. ഇരുന്നിരുന്ന് അഭിമുഖത്തിനുള്ള മൂഡ് പോയി.
മൂഡ് എനിക്കുമില്ല.
മൂഡില്ലാത്ത രണ്ടുപേരും സംസാരിച്ചാൽ നല്ല മൂഡായിരിക്കും. അതാണ് അതിന്റെ സയൻസ്.
അല്ലേലും സംസാരിച്ചേ ഒക്കൂ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്.
എടാ നിക്കടാ, എടാ ബുക്ക് കൊടുക്കടാ അവൾക്ക്. എടാ ബുക്ക് കൊടുക്കാൻ അടിച്ച് നിന്നെ ഞാൻ ശരിയാക്കും. കൊടുക്കടാ അവൾക്ക് ബുക്ക്.
എത്ര ദിവസം കിടക്കാൻ പറ്റും?
ഏ,
എത്ര ദിവസം കിടക്കാൻ പറ്റുമെന്ന്?
എന്ത്?
സിംഹത്തിന്റെ കൂട്ടിൽ ഒരു ആട്ടുംകുട്ടിക്ക് എത്ര ദിവസം കിടക്കാൻ പറ്റുമെന്ന്?
ആ,
കടിക്കോ കൊല്ലോ എന്ന് അറിഞ്ഞൂടാ. എന്നാൽ ഏത് നിമിഷത്തിലും കടിക്കും ചെയ്യാ കൊല്ലും ചെയ്യാ. മരിക്കാതെ മരിച്ചോണ്ടിരിക്കുകയാണ് മുത്തശ്ശി ഞാൻ. ഇതാ താക്കോൽ അവര് വന്നാ കൊടുത്തേക്ക്. കുഞ്ഞിക്കണ്ണൻ പോവുക.
നീ പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ കുഞ്ഞിക്കണ്ണ.
ഞാൻ കൊലപ്പുള്ളി എന്ന് വിളിച്ചത് ആ പുള്ളി കേട്ടു.
ആ,
അത് ഞാൻ പുള്ളിക്കൊലാനാക്കി മാറ്റാൻ ശ്രമിച്ചു, ഏറ്റില്ല. ഉച്ചക്കൂണ് വിളമ്പിക്കൊണ്ടിരിക്കുമ്പോ പ്ലേറ്റിൽ നിന്ന് കണ്ണെടുത്ത് എന്നെ അടിമുടി ഒരു നോട്ടം. സത്യം പറഞ്ഞാൽ ഞാൻ ദഹിച്ചു പോയി മുത്തശ്ശി.
എന്നിട്ട്
എന്നിട്ടൊന്നുമില്ല, ഞാൻ പോവുക. എനിക്കിവിടുത്തെ കാര്യങ്ങൾ വലിയ വക്കീലിനോട് ചെന്ന് പറയണം. ഞാനാണോ വലുത് അല്ല കൊലപ്പുള്ളിയാണോ വലുതെന്ന് അങ്ങോട്ട് തീരുമാനിക്കട്ടെ.
നീ പോയ എനിക്ക് ധൈര്യത്തിന് ആരുമില്ലല്ലോ കുഞ്ഞിക്കണ്ണ.
എനിക്കതൊന്നും നോക്കേണ്ട കാര്യമല്ല. എനിക്ക് തൽക്കാലം എന്റെ ജീവനാ വലുത്.
അത് ഞാനൊന്നുമല്ല.
പിന്നെ ആരാന്ന് പറയടാ? നിക്കടാ അവിടെ. നിക്കാനാ പറഞ്ഞത്. അവിടെ നിക്കണം.
നിക്കടാ അവിടെ. ഇങ്ങ് വാടോ. എവിടെ ഈ നേരത്ത്?
ഞാൻ സെക്കൻഡ് ഷോ സിനിമ എഴുതിട്ട് വരിക.
സിനിമയോ?
ഈ ഭാഗത്ത് എവിടെയോ തിയേറ്റർ ഉള്ളത്? കൗണ്ടർ ഫയൽ എടുക്ക്.
ആ, സാർ, സത്യം പറയാം, ഞാനൊരു അഡ്വക്കേറ്റ് ആണ്.
അഡ്വക്കേറ്റ്?
കൗണ്ടർ ഫയൽ എടുക്കടാ.
സാർ, എടാന്നൊന്നും വിളിക്കരുത്. അഡ്വക്കേറ്റ് PS നെന്മാറാന്ന് കേട്ടിട്ടില്ലേ?
ഇല്ല, ആദ്യം നീ സിനിമയ്ക്ക് പോയെന്ന് പറഞ്ഞു, ഇപ്പൊ നീ അഡ്വക്കേറ്റ് ആണെന്ന് പറയണു. ശരിക്കുള്ള സത്യം സ്റ്റേഷനിൽ കൊണ്ടേ പറയിപ്പിക്കണം.
നടക്കടാ.
ഓ, നീ വന്നു അല്ലേ? എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു.
എന്ത് പ്രാർത്ഥന?
എന്നെ തനിച്ചാക്കല്ലേ, കുഞ്ഞിക്കണ്ണനെ വേഗം വരുത്തണേന്ന് ദിവസത്തിൽ 3 നേരം പ്രാർത്ഥിക്കായിരുന്നു.
അതൊരു ചതിയായിപ്പോയി. വെറുതെ അല്ല എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരുന്നത്. ഇങ്ങോട്ടിനി വരില്ല എന്ന് പറഞ്ഞപ്പോ വല്യ വക്കീൽ എന്നെ തല്ലി. ആ കൊലപ്പുള്ളി എന്നെ കൊന്നാലോ എന്ന് ചോദിച്ചപ്പോ പറയാ, നീ ചത്ത നിന്റെ ശേഷക്രിയ ഞാൻ ഭംഗിയായി നടത്തിക്കോളാ കുഞ്ഞിക്കണ്ണാന്ന്.
അതൊരു വലിയ കാര്യം തന്നെ കുഞ്ഞിക്കണ്ണ.
ആ, ഒന്നും മിണ്ടാതെയും പറയാതെ എങ്ങോട്ടാ പോയത്?
കുറ്റിപ്പുറത്ത് നാണുമാന്റെ ചാത്തം. പോകുന്ന വഴിക്ക് തോണി മറിഞ്ഞു, വരുന്ന വഴിക്ക് ബസ് അപകടം. ബാക്കിയുള്ളവന്റെ തലവിധി എന്നല്ലാണ്ട് എന്ത് പറയാൻ.
വാ.
വക്കീലേ, വക്കീലേ.
വക്കീലിനെ ഇന്നലെ രാത്രി മുതൽ കാണാനില്ല.
അയ്യോ, കാണാനില്ലെന്നോ? നിങ്ങൾ അറിയണ്ട അങ്ങനെ എവിടെ പോവാൻ?
ഞങ്ങൾ ഇന്നലെ രാത്രി ഒരുമിച്ച് പുറത്തിറങ്ങിയതാ. തിരിച്ചു വന്നപ്പോ വക്കീലിനെ കാണാനില്ല.
ഈശ്വര, വക്കീലിനെ തട്ടിക്കഴിഞ്ഞു. കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ.
കുഞ്ഞിക്കണ്ണൻ എവിടെയായിരുന്നു?
അങ്ങോട്ട് പോകുമ്പോ ബസ് അപകടം, ഇങ്ങോട്ട് വരുമ്പോ തോണി മറിഞ്ഞ്. നാണുമാമന്റെ ചാത്തേ കുറ്റിപ്പുറത്ത്.
അല്ല, വക്കീൽ ഇത് എവിടെയായിരുന്നു? ഇന്നലെ ആ ഏരിയ മുഴുവൻ ഞാൻ അരിച്ചു പെറുക്കിയല്ലോ.
കുഞ്ഞിക്കണ്ണ, കുറച്ച് എണ്ണയും കുഴമ്പൊക്കെ എടുത്തു വെക്ക്. വെള്ളവും ചൂടാക്കിക്കോ, ഒന്ന് കുളിക്കണം.
ഭാഗ്യമുള്ള ആളാ വക്കീല്. അല്ല, ഈ മുഖത്ത് കൊണ്ടാടി കണ്ണിലായിരുന്നെങ്കിലോ?
എന്നാ പിന്നെ സൗകര്യമായി, ഈ മോന്ത കാണാതെ കഴിയുമല്ലോ.
കുഞ്ഞിക്കണ്ണ, ഞാൻ നിന്നോടല്ല സംസാരിക്കുന്നത്.
വക്കീലെ, നമുക്ക് ആ വീട് മാറുക. ഒരു നാശം പിടിച്ച വീടാണ്. പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലുകൊണ്ട് എന്തെല്ലാം പുലിവാലികളാണ്.
ദേ, വെറുതെ വീടിനെ പറ്റി നീ കുറ്റം പറയരുത്. ഒരു കൊലപ്പുള്ളി വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചാൽ ഞാനാ ഉത്തരവാദി.
കുഞ്ഞിക്കണ്ണ, നീ എനിക്കൊരു ഉപകാരം ചെയ്യോ?
ഓ, എന്താന്ന് പറഞ്ഞാ മതി, അതിനല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ആ പേഴ്സിനകത്ത് പൈസ ഇരിപ്പുണ്ട്.
ആ
ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഇവരെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കയറ്റി അയക്കുക.
ആ, വളരെ നല്ലേ.
കൂടെ നീയും കയറി പോയിക്കോ. കൂടെ നീയും കയറി പോയിക്കോന്ന് ബ്ലഡി ഫൂൾ.
എന്താ ഉണ്ടായത്?
7 അടി 3 ചവിട്ട്, ഇരുമ്പ് കട്ട കൊണ്ടുള്ള ഇടി, കനത്തത് 2 എണ്ണം, പിന്നെ പുറത്തു പറയാൻ കൊള്ളാത്ത ഭാഷയിലുള്ള കുറെ ചീത്ത. ഇത് വെറും അഡ്വാൻസ് ആണത്രേ.
ആരാ ഇത് ചെയ്തത്?
പിടിക്കുന്നതിന് മുമ്പ് മേൽവിലാസം ചോദിച്ചില്ല. എന്തായാലും നാളത്തെ അവാർഡ് ഫംഗ്ഷന് ഞാൻ വരാം. മറ്റന്നാൾ പരോള് കഴിഞ്ഞ് താൻ തിരിച്ചു പോകുമല്ലോ. അത് കഴിഞ്ഞേ ഞാൻ വീട്ടിലേക്കുള്ളൂ. ഇവിടെ കുറച്ചുകൂടെ സേഫാണ്.
വക്കീലെ, നമുക്കിനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഗീതയെ കണ്ടിരുന്നു.